കോവയ്ക്ക കൊണ്ട് നമ്മൾ സാധാരണ മെഴുക്കുരട്ടിയും തോരനുമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു കറി ഉണ്ടാക്കാം. അതിന് കോവയ്ക്ക കഴുകി ഓരോന്നായി കല്ലിൽ വെച്ച് ചതച്ചെടുക്കുക. ഇനി ഒരു കുക്കറിൽ 1 കപ്പ് തോരപ്പരിപ്പ് കഴുകി വേകാൻ പാകമായ വെള്ളം ചേർത്ത് വയ്ക്കുക. ഇതിലേക്ക് ചതച്ച് വെച്ച കോവയ്ക്ക ചേർക്കുക. എന്നിട്ട് 2 വിസിൽ അടിക്കുന്നതുവരെ വേവിക്കുക. ആവി പോയതിന് ശേഷം കുക്കർ തുറക്കുക. പരിപ്പും കോവയ്ക്കയും കൂടി വെന്ത് നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും 2 കഷ്ണം കുടംപുളിയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് തിളപ്പിക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. ഈ അരപ്പ് കുക്കറിൽ ചേർത്ത് ഒന്നുകൂടി തിളപ്പിക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക്, ചുവന്ന മുളക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില ഇവ ചേർത്ത് താളിച്ച് കറിയിലൊഴിക്കുക. ഈ താളിക്കുന്നതിൻ്റെ കൂടെ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്താൽ ഒന്നുകൂടെ രുചിയായിരിക്കും. സ്വാദിഷ്ടമായ ഈ കറി ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാം.